സംസ്ഥാന വ്യാപകമായി നാളെ എസ് എഫ് ഐ പഠിപ്പ് മുടക്ക്. തിരുവനന്തപുരം: സംസ്ഥാന വ്യാപകമായി വ്യാഴാഴ്ച എസ് എഫ് ഐ പഠിപ്പ് മുടക്കും. ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുൾപ്പെടെ മുപ്പത് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് നടപടി. കേരള സർവകലാശാലയിലേക്ക് എസ് എഫ് ഐ നടത്തിയ മാർച്ചിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ്, കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം എസ് കെ ആദർശ് ഉൾപ്പെടെയുള്ളവരെ റിമാൻഡ് ചെയ്തത്. കസ്റ്റഡിയിലുള്ളവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പാണ് കന്റോൺമെന്റ് പോലീസ് ചുമത്തിയത്. കണ്ടാൽ അറിയുന്ന ആയിരം പേർക്കെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. കണ്ണൂർ സർവകലാശാലയിൽ സമരം ചെയ്ത നാല് പേരെയും റിമാൻഡ് ചെയ്തിരുന്നു. സിസ തോമസും മോഹനൻ കുന്നുമ്മലും. അവരെ നിയന്ത്രിക്കുന്ന ഗവർണറും കേരള സർവകലാശാലയിലെ ഉദ്യോഗസ്ഥരെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല. ആ നിയന്ത്രണം അവർ അവസാനിപ്പിക്കണം. ആത്മാർഥമായി പണിയെടുക്കുന്നവരെ പോലും പണിയെടുക്കാൻ അനുവദിക്കാത്ത സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. ശിവപ്രസാദ് പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള നീക്കത്തിന് എതിരെ പ്രതിഷേധം ശക്തമാക്കാൻ എസ് എഫ് ഐ. ഈ സമരം ബാധകമാവുന്നത് ഹയർ സെക്കൻഡറി വിഭാഗത്തെ സ്കൂളുകൾക്കും അഥവാ ഹൈസ്കൂൾ വിഭാഗത്തിനും ആവാനാണ് കൂടുതൽ സാധ്യത.